പഴയ ആർട്ടിസ്റ്റുകളെ മിമിക്രി ചെയ്തിട്ടുണ്ട്. ഇപ്പൊ പുതിയ വന്ന ജനറേഷനിൽ ആരെങ്കിലും ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടോ?
പുതിയ വന്ന പിള്ളേരെ ആരും ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല.
ഏതാണ്ട് ഒരു ദുൽഖർ സൽമാനൊക്കെ ഒന്ന് ട്രൈ ചെയ്തുകൂടാ?
ഇല്ല, ഞാൻ അതൊന്നും ചെയ്തിട്ടില്ല. ഞാൻ ഈ അന്നത്തെ കാലഘട്ടത്തിലുള്ളൊരു, ഞാൻ കൂടുതലും കോമഡിയാണ് കളിച്ചിട്ടുള്ളത്. സ്റ്റാർ ചെയ്യുന്ന ഇമിറ്റേറ്റ് ചെയ്യുന്ന പരിപാടിയില്ലായിരുന്നു അന്ന്. ഈ കലാഭവനിലൊക്കെ ഇൻ്റർവ്യൂവിൽ കോമഡി കാണിച്ചാൽ കിട്ടില്ല. ഇൻ്റർവ്യൂവിൽ അങ്ങനെയായിരുന്നു. ഒരു 4 പേര് പ്രസാദ് ചേട്ടനൊക്കെ ഇരിക്കുക. അപ്പോൾ അവരുടെ മുമ്പിൽ നമ്മൾ സ്റ്റാർ ചെയ്ത് കാണിക്കും. കലാഭവനിൽ സ്റ്റാറിങ് ആണ്. അപ്പോൾ സ്റ്റാർ ചെയ്ത് കാണിക്കും. അന്ന് സ്റ്റാറിങ് കുറേ പഠിച്ചിട്ടുണ്ട് പോകുന്നത്. അന്നൊക്കെ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് കോളേജിലൊക്കെ ഷൈൻ ചെയ്യാനായിട്ട് തച്ചിലിരുന്നിട്ട് സ്റ്റാർ പിടിക്കുമായിരുന്നു. പിന്നെ അത് കോമഡിയിൽ സ്കിറ്റ് കളിക്കാൻ വന്നപ്പോൾ അതെല്ലാം വിട്ടു, സ്കിറ്റിനോടായി. പിന്നെ ഇപ്പം എല്ലാം സ്കിറ്റല്ലേ, ഏത് ചാനൽ നോക്കിയാലും സ്കിറ്റല്ലാതെ വേറെ ഒന്നുമില്ല. സ്റ്റാർ ചെയ്യുന്നത് വൺമാൻ ഷോ ചെയ്യുന്ന ആൾക്കാർ വേറെയുണ്ട്, അതിനു വേണ്ടി മാത്രം വൺമാൻ ഷോ ചെയ്യുന്നവരുണ്ട്.
ചേട്ടന്റെ കൂടെ ഉണ്ടായ ഒരുപാട് ആൾക്കാർ സിനിമയിൽ വന്നു. അതിൽ ഏറ്റവും കൂടുതൽ പ്രഗത്ഭരായിട്ടുള്ള ആരാണുള്ളത്?
പ്രഗത്ഭരായ ജാഫർക്ക ഉണ്ട്, പിന്നെ ഷാജോണൊക്കെ. ഷാജോണിൻ്റെ കൂടെയൊക്കെ നമ്മൾ കലാഭവനിൽ കളിച്ചിട്ടില്ല. ഷാജോണിൻ്റെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു TV ചാനലിൽ, അതിൻ്റെ അകത്ത് ഞാൻ സ്ഥിരം ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ ആർട്ടിസ്റ്റുകളുണ്ട്.
ഇപ്പൊ ഈ ഇതിനകത്ത് തന്നെ നോബി ചേട്ടനുണ്ട്.
ആ നോബി,
നോബി ചേട്ടനുണ്ട്. ഇപ്പം നിങ്ങൾ നോർമലി രണ്ടുപേരും കോമഡി ആർട്ടിസ്റ്റ്, അതായത് സ്റ്റേജ് ഷോയും ചെയ്യുന്നവരായിരുന്നു. അതുപോലെ തന്നെ ഇപ്പം സിനിമ ഇതിലും ഇവരുണ്ട്. അപ്പോൾ ഈ സെറ്റില് ഷൂട്ടിംഗ് സമയത്ത് പരസ്പരം എന്തെങ്കിലും തമാശയൊക്കെ പറഞ്ഞ് ആ സീന് അടിച്ച് കുളവാക്കുവോ അല്ലെ അങ്ങനത്തെ വല്ല അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ? അതായത് സീരിയസ് നടക്കേണ്ട സമയത്ത് പോലും ചിലപ്പോൾ അതിൽ നിന്നൊക്കെ ട്രാക്കൊക്കെ മാറിപ്പോയി.
ഞാനേ ഇതിൻ്റെ അകത്ത് ഞാൻ നോബിയുണ്ട് ഈ പടത്തിൽ.
ആ
പക്ഷെ ഞാൻ നോബിനെ കണ്ടിട്ടില്ല.
ആ കോമ്പിനേഷൻ ഇല്ല.
നോബിയായിട്ടുള്ള കോമ്പിനേഷൻ നോബിയായിട്ടില്ല.
ഓ ശരി ശരി.
ഞാനും ക്യാരക്ടർ, ഞാനും ജെറി എന്ന് പറയുന്നതിനകത്ത് ഹീറോ ചെയ്യുന്ന ആ പുള്ളി മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല.
ഉം.
അന്നത്തെ ഒരു ദിവസം എനിക്ക് വേണ്ടി ഇട്ടിരുന്ന ഷൂട്ടാണ്. ഞാൻ വരാത്തതിൻ്റെ എനിക്ക് കുറേ ചാനലിൻ്റെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ ഡേറ്റിലാണ് അവർ ഇട്ടത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവരുമായിട്ട് മിംഗ്ലിംഗ് ഇല്ലായിരുന്നു. അതിനകത്ത് ജെറിയായിട്ട് മാത്രമേ.
ആ ഓക്കെ ഓക്കെ.
ചേട്ടാ, ദൃശ്യമാണോ ഫസ്റ്റ് സിനിമ?
അല്ല അല്ല, ദൃശ്യമല്ല.
ആ.
ഞാൻ എൻ്റെ ഫസ്റ്റ് പടം എന്ന് പറഞ്ഞാൽ ഞാൻ കോമഡി സ്റ്റാർസ് ചെയ്യുമ്പോൾ മാറ്റിനി എന്ന് പറയുന്ന സിനിമയാണ്.
ഉവ്വ് ഉവ്വ്.
അതിനകത്താണ് ഫസ്റ്റ്. അതൊക്കെ മീശയൊക്കെ പഠിച്ചിട്ടൊരു സിനിമയാണ്. അതായിരുന്നു. അത് കഴിഞ്ഞിട്ട് കുറേ പടം ചെയ്തു. ദൃശ്യം കഴിഞ്ഞിട്ട് കുറേ പടം ചെയ്തു. അതിന് മുമ്പ് 2-3 പടമൊക്കെ ചെയ്തു. എന്നാലും ഡയലോഗൊക്കെ ഉള്ള പടങ്ങളൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. ഡയലോഗൊക്കെ വന്നു തുടങ്ങിയത് പിന്നെ ഈ ദൃശ്യം കഴിഞ്ഞപ്പോഴാണ്.
ദൃശ്യത്തിലേക്ക് എങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ചെല്ലുന്നത്? അത് ഒരു
അത് ചാനലിലൊരു പ്രോഗ്രാം കണ്ടിട്ടാണ്.
ആ
ചാനലിലൊരു പ്രോഗ്രാം കണ്ട് ജിത്തു സാർ എന്നെ നേരിട്ട് വിളിച്ച.
അങ്ങനെ.
കാസ്റ്റിംഗ് വഴിയൊന്നും പോയതല്ല.
അല്ല അല്ല അല്ല, നേരിട്ട് വിളിച്ച്. പക്ഷേ ചേച്ചി, എൻ്റെ വീട് കൂത്താട്ടുകുളമാണ്.
അതെ അതെ.
ജിത്തു സാറിൻ്റെ വീട് ശരിക്കും പറഞ്ഞാൽ കൂത്താട്ടുകുളത്ത് ഈ മണ്ണ് ഇലഞ്ഞി എന്ന് പറഞ്ഞ സ്ഥലത്താണ്, മുത്തോലപുരം ആ ഭാഗത്താണ്.
ആ, മനസ്സിലായി.
പുള്ളി നേരിട്ട് വിളിച്ച. അപ്പം എനിക്കറിയത്തില്ല, പുള്ളി കൂത്താട്ടുകുളംകാരനാണെന്ന് അറിയത്തില്ല, സാറിനും അറിയത്തില്ല. അങ്ങനെ നേരിട്ട് വിളിച്ച് ചെന്നതാണ്.
ഇനി ഇറങ്ങാനുള്ള വേറെ സിനിമകൾ ഏതൊക്കെയാണ്? വിജയയുടെ ആൺമക്കളല്ലാതെ പിന്നെ വേറെ ഏത് സിനിമകളാണ് ഇറങ്ങാനുള്ളത്?
ഇപ്പം ഇനി 2-3 സിനിമ കൂടെ ഇറങ്ങാനുണ്ട്. 2-3 3-4 പടം ഇറങ്ങാനുണ്ട്. കുറച്ച് പടം പകുതിയാക്കി വെച്ചിട്ട് അവർ നിർത്തിപ്പോയവരുണ്ട്, തുടങ്ങാന്നൊക്കെ പറയുന്നുണ്ട്. അതല്ലാതെ കുറേ പടത്തിൽ അഡ്വാൻസ് മേടിച്ചത് പടം തുടങ്ങിയിട്ടില്ലെന്ന്, അതാണ് ഏറ്റവും വലിയ സംഭവം.
സെറ്റ് ചെയ്തില്ല അഡ്വാൻസ്.
തമിഴ് പടത്തിൽ എനിക്കൊരു പടത്തിൽ അഡ്വാൻസൊക്കെ മേടിച്ചതാണ്, അത് തുടങ്ങിയിട്ടില്ല. തുടങ്ങാത്ത കുറേ 2-3 പടമുണ്ട്.
ഏറ്റവും കൂടുതൽ എങ്ങനെയുള്ള ക്യാരക്ടറുകൾ ചെയ്യാനാണ് കൂടുതൽ ഇഷ്ടം? ഇന്ന ക്യാരക്ടറെന്ന് പറയുന്നില്ല, എന്നാൽ പോലും എങ്ങനെയുള്ള ക്യാരക്ടറുകൾ ചെയ്യാനാണ് കൂടുതൽ ഇഷ്ടം?
ഇതിൻ്റെ അകത്ത് ഞാൻ ചെയ്തേക്കണ ഒരു ക്യാരക്ടർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഞാൻ ഒരു കരയുന്ന കുറേ സാധനങ്ങളൊക്കെ അങ്ങനത്തെ എമോഷണൽ സാധനങ്ങൾ, പിന്നെ സീരിയസ് ആയിട്ടുള്ള സാധനങ്ങൾ, നമ്മുടെ ശരീരത്തിന് പറ്റിയ സാധനങ്ങൾ.
ഈ ലോട്ടറി കച്ചവടക്കാരൻ സാധനം സാധനമാണ് ഇതിലും
അല്ല എസ് I ചെയ്യണമെന്നോ അല്ല അല്ല ഞാൻ പറയുന്നില്ലേ നമുക്ക്
അല്ല ഈ
മുഴുനീള കോമഡി കഥാപാത്രം വന്നു കഴിഞ്ഞാൽ ചെയ്യില്ലേ?
പിന്നെ ചെയ്യും കോമഡി ചെയ്യൂല. നമ്മുടെ സ്ഥിരം പണി അതാണല്ലോ.
കാരണം ഇപ്പം ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടാണ് ചിരിപ്പിക്കാൻ.
ഇത് നമ്മൾ ഇത് കോമഡിക്കൊരു ലിമിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വൺ ലൈൻ ഉള്ളൂ. ഒരു സ്ക്രിപ്റ്റിന് ഒരു വൺ ലൈൻ, ഒരു പോലീസ് സ്റ്റേഷൻ.
ആ ആ
ആ പോലീസ് സ്റ്റേഷനിൽ ഈ കള്ളൻ വരും. കള്ളൻ്റെ ജോലി, കള്ളൻ എന്താണ് അവൻ്റെ പണി, കള്ളൻ ചെയ്യുന്ന ഒരു റൂട്ട്, അത് പിടിച്ചിട്ട് കളിക്കും. അല്ല സ്ക്രിപ്റ്റ് എഴുതി വെക്കൂല.
ഡയലോഗ്
നമ്മൾ നമ്മുടെ റൂട്ടിൽ സ്റ്റേജിൽ കയറി നിന്നങ്ങ് അടിക്കുക, അതാണ് സ്കിറ്റിന്. സിനിമയ്ക്ക് അതല്ലല്ലോ, സിനിമയ്ക്ക് ഓൾറെഡി സ്ക്രിപ്റ്റ് ഉണ്ട്. ഞാൻ അഭിനയിച്ച പടത്തിനൊക്കെ അല്ലാതെ അഴിച്ചു വിട്ട് കളിക്കുന്നൊക്കെ ഉണ്ടെന്ന് പറയുന്നത് അത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. നിങ്ങളത് ഇങ്ങനെ അങ്ങ് ചെയ്യുക, അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. ഇത് ഒറിജിനൽ സ്ക്രിപ്റ്റിൽ നമ്മൾ ഉണ്ടാക്കാനൊന്നും പോകില്ല, ഉള്ളത് പഠിച്ചങ്ങ് ചെയ്യും.
ഇന്ന് കോമഡി ഇതിൽ വെച്ച് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു സീരീസാണ് മറിമായം എന്ന് പറയുന്നത്. അവരുടെ ടീമുമായിട്ട് വല്ല കോണ്ടാക്റ്റും ഉണ്ടോ അതോ വല്ല പ്ലാനിങ്ങും ഉണ്ടോ എന്തായാലും?
നിയാസൊക്കെ ആയിട്ടൊക്കെ നല്ല കമ്പനിയാണ്. നിയാസൊക്കെ ആയിട്ട് ഞങ്ങൾ ഒന്നിച്ച് പ്രോഗ്രാം ചെയ്തിട്ടുണ്ട് പണ്ട് മുതൽ.
ആ,
അവരെ പ്രത്യേകത ബാക്കിയുള്ളവരെ നമ്മൾ അങ്ങനെ പരിചയമുണ്ടെന്നേ ഉള്ളൂ, ഒന്നും ചെയ്തിട്ടില്ല. നിയാസൊക്കെ ആയിട്ട് നല്ല കമ്പനിയാണ്.
അവർ
ഈ നവാസ്ക ഇപ്പൊ ഈ അടുത്താണല്ലോ പെട്ടെന്ന് ഇതായി പോയത്.
നവാസൊക്കെ മരിച്ചു. നവാസൊക്കെ ആയിട്ട് ഒത്തിരി, കാരണം ജഡ്ജ്മെൻ്റായിട്ട് കുറേ നാൾ ഇരുന്നതാണ് ഞങ്ങളുടെ കൂടെ.
ആ ആ ആ ആ
ഞാൻ ഒരു ചാനലിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവിടുത്തെ സ്ഥിരം ജഡ്ജ് നവാസിക്കായിരുന്നു.
ഈ നവാസ്കയുടെ പുതിയ സിനിമ ഇപ്പൊ നമ്മുടെ ഈ ധ്യാൻ ശ്രീനിവാസന്റെ ഒരു പടം വന്നിട്ടുണ്ടായിരുന്നു, മറ്റേ പടം ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ. അതിൽ നല്ലൊരു കഥാപാത്രമൊക്കെ ചെയ്ത് അല്ലെ, വ്യത്യസ്തമായിട്ടൊരു വന്നതായിരുന്നു.
വന്നതല്ലേ.
പെട്ടെന്നാണ് പുള്ളിയുടെ ഒരു ഇതുണ്ടായിരുന്നത്.
ഞങ്ങളൊന്നിച്ചൊരു പടം ലൂയിസ് എന്ന് പറഞ്ഞൊരു പടം ചെയ്തു.
ആ
ലൂയിസ് എന്നിട്ട് നമ്മുടെ ഇന്ദ്രൻ സാറിൻ്റെ ഒരു പടം ചെയ്തത്.
നമ്മൾ മണിച്ചേട്ടൻ്റെ കൂടെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇല്ല, മണിച്ചേട്ടൻ്റെ കൂടെ അഭിനയിച്ചിട്ടില്ല, പ്രോഗ്രാം ചെയ്തിട്ടുണ്ട് ബോംബെയിലൊക്കെ.
പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്.
പ്രോഗ്രാം ചെയ്തിട്ടുണ്ട് അന്ന് ആ സമയത്ത്.
ഇതൊക്കെ
ഒന്നിച്ച് പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. പിന്നെ അല്ലാതെ മണിച്ചേട്ടനെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്, വർത്താനമൊക്കെ പറഞ്ഞിട്ടുണ്ട്. തൊടുപുഴ ഫെസ്റ്റ് അങ്ങനെയൊക്കെ പ്രോഗ്രാം, വലിയ പരിപാടി, മെഗാ ഷോ ഒക്കെ ചെയ്തിട്ടുണ്ട്.
ചേട്ടൻ പിഷാരടീൻ്റെ ഫ്രണ്ടല്ലേ?
പിന്നെ പിഷാരടിയുടെ കൂടെ ഇഷ്ടംപോലെ കളിച്ചിട്ടുണ്ട്. പിഷാരടിയുടെ കൂടെ പിഷാരടിയുടെ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ നേരത്തെ മുതലുള്ള ആർട്ടിസ്റ്റുകളാണ്, അന്ന് ഒന്നിച്ചൊക്കെ കളിച്ചുകൊണ്ടിരുന്ന സമയമാണ് ഞാൻ പിഷാരടി.
എന്തായാലും ജെറിയുടെ ആൺമക്കളുടെ വേഷം ഒന്നുകൂടി ദൃശ്യത്തിലേക്ക് വരുമ്പോഴത്തേക്കും കുറച്ചുകൂടി ഉഷാറായിട്ട് മാറട്ടെ.
അതെ അതെ.
എല്ലാവരും ഇമോഷണലായിട്ട്. ഈ ദൃശ്യത്തിലെ ഒരു ഐഡിയ ഒന്നുമില്ല, കഥാപാത്രം എങ്ങനെയായിരിക്കും എന്നുള്ള ഐഡിയകളൊന്നുമില്ല.
ഐഡിയ ഒന്നും പറഞ്ഞിട്ടില്ല. എന്തായാലും ആ കണ്ടിന്യൂറ്റിയാണ് ആ വേഷം, ആ കണ്ടിന്യൂറ്റിയാണ്.
ആ കണ്ടിരിക്കുകയാണ്.
പിന്നെ ഇച്ചിരൂടെ ആളൊന്ന് മാറിയെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവർ ബൈക്ക് ഓടിക്കാൻ അറിയാമോന്നൊക്കെ ചോദിച്ചു.
ആ ആ ആ
ബൈക്ക് ഓടിക്കാൻ അറിയാമോ എന്നൊക്കെ ചോദിച്ചു.
ക്യാഷ് കിട്ടിയല്ലോ അല്ലേ?
അപ്പം അതെന്തൊക്കെ പോയിട്ടുണ്ട്. അത് പറഞ്ഞിട്ട് 5 ലക്ഷം രൂപ മേടിച്ചായിരുന്നു ഞാൻ ആ പടത്തിൽ.
അതെ, അതാ ഞാൻ പറഞ്ഞത്.
അപ്പം ഇത്തിരി പൈസയൊക്കെ ആയിക്കാണും.
ആ ആ.
ബാക്കി കഥയൊന്നും പറഞ്ഞിട്ടില്ല. 20-ാം തീയതി തുടങ്ങും. എനിക്ക് 25, 28 ഷൂട്ട്.
ഇപ്പോഴും കഴിഞ്ഞ ദിവസം ഞങ്ങൾ ചോദിച്ചപ്പോൾ, അതിന് മുമ്പേ ചോദിച്ചപ്പോൾ ദൃശ്യം 3 തുടങ്ങില്ല എന്നുള്ള രീതിയിലാണ്, അറിയില്ല, കഥയൊന്നും കിട്ടിയിട്ട് കൊണ്ടുപോകാന്നൊക്കെ, പക്ഷെ ഇപ്പോൾ കിട്ടി എന്ന് പറഞ്ഞു. എപ്പോഴും ചെറിയ പടമാന്ന് പറഞ്ഞിട്ടാണ് ദൃശ്യം 3 തുടങ്ങാറ്.
അങ്ങനെയൊക്കെയല്ലേ പറയുള്ളൂ.
അതെ.
അത് ഒരു പടത്തിനിപ്പോൾ ബൂസ്റ്റ് ചെയ്ത് വർത്തമാനം പറയത്തില്ല. എല്ലാവരും അങ്ങനെയാണ് പറയുന്നത്. സാറൊക്കെ അങ്ങനെയാണ് പറയുന്നത്. എനിക്കൊന്നും
ഓക്കെ, നമുക്ക്
എന്തായാലും ഇതിൽ ലാലേട്ടനായിട്ടൊരു കോമ്പിനേഷൻ സീൻ വരട്ടെ, ഒന്നല്ല ഉടനീളം ഉണ്ടാവട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ എന്തായാലും ജെറിയുടെ ആൺമക്കള് നല്ല സൂപ്പർ ഹിറ്റായിട്ട് മാറട്ടെ.
ചേട്ടൻ പാട്ട് പാടുവാണെങ്കിൽ ഒരു പാട്ട് കൂടി പാടി വൈൻഡപ്പ് ചെയ്യാം.
പാട്ടൊന്നും പാടത്തില്ല.
എന്തെങ്കിലും ഒരു ഐറ്റം നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
നൈറ്റിപ്പം മുകേഷ് ചെയ്തില്ല ഞാൻ. പക്ഷേ വേറെ അങ്ങനെയൊന്നും ചെയ്യാനില്ല. പിന്നെ സ്കിറ്റ് കളിക്കാനായാലും തന്നെ നിന്ന് കളിക്കും.
കോമഡി പാട്ടൊന്നും അറിയത്തില്ല.
ഇല്ല.